അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. സമഗ്ര ശിക്ഷ കേരളം pazhayannur B R സിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. thiruvilwamala ആനമല ഹോം സ്റ്റേയിൽ വെച്ച് അന്വയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി പ്രശസ്ത തുള്ളൽ കലാകാരി കലാമണ്ഡലം ശർമിള ഉദ്ഘാടനം ചെയ്തു.
ഇടയിൽ വളർന്നു വന്നിട്ടുള്ളത്. ഈ ഒരു ദിനത്തിൽ തുള്ളൽ എന്ന കലയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിനായി ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ തുള്ളൽ എന്നുള്ളൊരു കലാരൂപത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ കൂടെ നിങ്ങളെ നിങ്ങൾ പാട്ട് പാടുന്നുണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇവിടെ ശർമിള ടീച്ചർ എന്നോട് പറഞ്ഞു. അപ്പം അതൊക്കെ കാണാനും അതിനു മുൻപ് നിങ്ങളോടൊപ്പം ഒന്ന് കുറച്ച് തുള്ളൽ ഒന്ന് ചെയ്ത് കാണിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു ഉദ്ഘാടക എന്ന നിലയിലല്ല, നിങ്ങളിൽ ഒരാളായിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. തുള്ളൽ അറിയപ്പെടുന്നത് അതിൻ്റെ ഹാസ്യാത്മകമായിട്ടുള്ള അവതരണ രീതി കൊണ്ടാണ് എന്ന് കരുതി തുള്ളലുകൾ പറയുന്നത് തമാശയല്ല. സമൂഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന
മൂത്ത കുരങ്ങാ നിന്നുടെ
എടനോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ
ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ,
ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
ചക്രാദികളും വന്നു വണങ്ങും,
ചക്രാദികളും വന്നു വണങ്ങും.
ചക്രായുധനെ കൊണ്ടു ദുഷിക്കും,
ചക്രായുധനെ കൊണ്ടു ദുഷിക്കും.
വക്രാത്മാവേ നിന്നോടു കിഞ്ചന,
വക്രാത്മാവേ നിന്നോടു വിഞ്ചന.
വക്കാണിച്ചേ മതിയാമിപ്പോൾ,
കാണിച്ചേ മതിയാമിപ്പോൾ.
ഉള്ള മരങ്ങളുടെ കായും കനിയും,
ഉള്ള മരങ്ങളുടെ കായും കനിയും
തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്,
തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്,
ഉൾ ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ട് കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച് പള്ള നിറച്ചു മരത്തേലേറി.
തൊള്ളയിലിട്ടു കടിച്ചു മുറിച്ച് പള്ളയിലിട്ടു മരത്തെ കേറി.
പള്ള പല്ലുമിളിച്ചു പുളച്ചു നടക്കും
പല്ലുമിളിച്ചു പുളച്ചു നടക്കും
ഈ കള്ളക്കൂട്ടം കവിചപലന്മാർ.
ഈ കള്ളക്കൂട്ടം കവിചപലന്മാർ.
പള്ളു പറഞ്ഞാൽ അത് അടി കൊള്ളുമെട മതി മതിയിലെ മോഹം.
വള്ളു പറഞ്ഞാൽ അടികൊള്ളുമത്
അത് കൊള്ളുമെട മതി മതിയിലെ മോഹം.
കൊള്ളുമെട മധുമതിയിലെ മോഹം.
pazhayannur B R സിയിലെ B P C K Pramod അധ്യക്ഷനായി.
നമ്മൾ ഭിന്നരല്ല എന്നും നമ്മൾ വേറിട്ട് പോകേണ്ടവരല്ല എന്നും ഇവർക്ക് ഒപ്പം ചേർന്ന് നിൽക്കാൻ തങ്ങളാലാവുന്നത് എന്ത് ചെയ്തു തരാൻ കഴിയുമെന്നുള്ളത് വേദിയിലിരിക്കുന്ന ഷഫീഖ് അടക്കം, അല്ലെങ്കിൽ നമുക്ക് ഈ ഇടമൊരുക്കി തന്ന ആനമല റിസോർട്ടിന്റെ നൗഫൽ അടക്കമുള്ള ആളുകൾ അത്തരത്തിൽ ബി ആർ സി എന്നതിലപ്പുറം എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും അത്തരത്തിൽ കാണുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്, ശ്ലാഘനീയമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ചില ആകസ്മിക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. മഴയുണ്ട്, അതുപോലെ നേരത്തെ പറഞ്ഞ ഒരു ആക്സിഡന്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറം നേരം വൈകിയിട്ടുണ്ട്, കുട്ടികളുടെ പരിപാടികളുണ്ട്. ഭിന്നശേഷി എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ കുട്ടികളുടെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
pazhayannur ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ Sabu Jacob, Shirley Sabu, Thiruvilwamala Lions Club ഭാരവാഹികളായ സഞ്ജു കൊള്ളനൂർ, ഷൈജു, വ്യാപാരി ഷെഫീഖ്, സ്കൂൾ പ്രധാന അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ജില്ലയിലും സംസ്ഥാനത്തും സ്പെഷ്യൽ സ്കൂൾ കലാമേളയിലും ഇൻക്ലൂസീവ് കായികമേളയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Killimangalam G U P school പ്രധാന അധ്യാപകൻ M N Barjilal, B R C special educator Sharmila തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും അരങ്ങേറി.
ക്കുന്നു കാലിലെ കയറഴിച്ചോളൂ, പാഞ്ഞു പോവില്ല ഞാൻ.
ഈ ശിരോലങ്കാരം ഈ.
Right vision news, Thiruvilwamala. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.